സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിന്മാറ് ചാർത്താൻ. സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിന്മാറ് ചാർത്താൻ. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാൻ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാൻ. സ്നേഹത്തൂലിക കൊണ്ടു കുറിക്കാം എന്റെ ഈശോയെ നിൻ കീർത്തനം. സ്നേഹത്തൂലിക കൊണ്ടു കുറിക്കാം എന്റെ ഈശോയെ നിൻ കീർത്തനം. സ്നേഹത്തൂവല ഞാനൊരുക്കാം എന്റെ ഈശോയെ ഒരു വെൺകിരീടം. എന്റെ ഈശോയെ ഒരു വെൺകിരീടം. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാം. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാൻ. സ്നേഹപ്പൂമണ്ഡപം ഞാനൊരുക്കാം എന്റെ ഈശോയെ നിനക്കു വസിക്കാൻ. സ്നേഹപ്പൂമണ്ഡപം ഞാനൊരുക്കാം എന്റെ ഈശോയെ നിനക്കു വസിക്കാൻ. സ്നേഹപ്പൂത്താലം ഞാൻ നിരത്താം എന്റെ ഈശോയെ വരവേൽക്കുവാനായി. എന്റെ ഈശോയെ വരവേൽക്കുവാനായി. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാൻ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാൻ. സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹത്തൂവാല കൊണ്ടു തുടയ്ക്കാം എന്റെ ഈശോയെ നിൻ പൂമുഖം. സ്നേഹപ്പൂമാല ഞാൻ കൊരുക്കാം ഈശോയെ നിന്മാറ് ചാത്താം. വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാം. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാൻ.